ഹായ് കൂട്ടുകാരെ, ഞാൻ വീട്ടിലേക്കൊന്ന് വന്നതാണ്. മൂന്ന് ദിവസം മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി നിന്നപ്പോൾ എനിക്ക് വയ്യ, ക്ഷീണമായി. അപ്പം ഇന്ന് അനിയൻ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ വന്നു. കുറച്ച് ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടൊന്ന് കുളിച്ചു. അപ്പോൾ തന്നെ ഒരു സുഖം കിട്ടി, ശരീരത്തിനും ഒരു സുഖം കിട്ടി. എന്നാലും എന്താ വിവരങ്ങളെന്ന് എൻ്റെ കൂട്ടുകാരോടൊന്ന് പങ്കുവെക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പങ്കുവെക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു യൂറിൻ ബാഗൊക്കെ ഊരി, പക്ഷെ ഓക്സിജൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്സിജൻ പോയിക്കൊണ്ടിരിക്കുന്നത് അളവ് അളവ് കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അങ്ങനെ അളവ് കുറച്ച് കുറച്ച് വന്നിട്ട് നമുക്ക് സാച്ചുറേഷൻ അഥവാ എസ് പി ഒ ടു ഏകദേശം തൊണ്ണൂറ്റഞ്ച് അങ്ങനെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്സിജൻ നിർത്താം, അതിനുശേഷം ഡിസ്ചാർജിനെ കുറിച്ച് ആലോചിക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ബാക്കിയെല്ലാം ബ്ലഡിൻ്റെ എല്ലാ റിസൾട്ടുകളും നോർമലായിട്ടുണ്ട്. സോഡിയം, പൊട്ടാസ്യം, ഷുഗറൊക്കെ ഇപ്പോൾ വന്നിട്ട് കൂടുതലായിട്ടുണ്ട്. പക്ഷേ ഷുഗറിന് മെഡിസിൻ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇൻസുലിൻ മാത്രം കൊടുത്തിട്ട് അവരത് കൺട്രോളാക്കിയത് കൊണ്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ. ഇന്നിപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച് ഞാൻ എൻ്റേതായ സംശയങ്ങളൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അതനുസരിച്ച് എനിക്കിങ്ങനെ പറഞ്ഞു തന്നപ്പോൾ തന്നെ പകുതി ഒരു ആശ്വാസം മനസ്സിന് കേട്ടോ. ആ ഒരു തെളിച്ചം എൻ്റെ മുഖത്തുണ്ടാവുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് സാറേ, എങ്ങനെയാണ് ഇങ്ങനെ നമുക്ക് എസ് പി ഒ ടു കുറയുന്നത് എന്താണെന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത് അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ എല്ലാം നമുക്ക് എല്ലാം കുറയും. അതായത് ബ്ലഡിൽ സോഡിയം, പൊട്ടാസ്യം, ഷുഗർ, അതുപോലെ തന്നെ നമ്മുടെ ഓക്സിജൻ്റെ അളവ് എല്ലാം കുറയും. അപ്പം അങ്ങനെ എല്ലാം കുറയും. പ്രത്യേകിച്ചും പ്രായമായവരെ തന്നെയാണ് അത് ബാധിക്കുക. ചെറുപ്പക്കാർക്കും അങ്ങനെ സംഭവിക്കും, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ബാധിക്കുക പ്രായമായവർക്കും അതുപോലെ ഇങ്ങനെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്കാണ്. അപ്പോൾ അതാണ് സംഭവിച്ചത്. വേറെ പേടിക്കാനൊന്നുമില്ല, ബാക്കി എല്ലാം ഓക്കെയാണ്. ഈ ഓക്സിജൻ്റെ ഒരു കാര്യം നോക്കിയിട്ട് നമുക്ക് ഡിസ്ചാർജിൻ്റെ കാര്യം തീരുമാനിക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം തന്നെ ഒരു ആശ്വാസമാണ്. എനിക്കിങ്ങനെ ഒരു ടെൻഷനായി അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ആയപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരികയാണ്. ആർക്കെങ്കിലും എങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യങ്ങൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പെരുമാറാനായിട്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് നമ്മൾ ടെൻഷനായി അല്ലെങ്കിൽ നമുക്ക് ഷോക്കാവണ പോലെയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് സ്കാനിങ്ങിന് പോകണമെന്ന്. സ്കാനിങ്ങിന് പോയി, കിഡ്നി സ്റ്റോൺ മാത്രമേ ഉള്ളൂ സ്കാനിങ്ങിൽ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. ഞാൻ എൻ്റെ അനിയനും അതുപോലെ തന്നെ അവൻ്റെ വൈഫിനും റിസൾട്ടൊക്കെ അയച്ചു. ഞങ്ങൾ തമ്മിൽ ഫോണൊക്കെ വിളിച്ച് സംസാരിച്ച് സന്തോഷമായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നാളെ പോയിട്ട് ഞാൻ റിസൾട്ട് കാണിക്കാം. അതായത് വ്യാഴാഴ്ചയാണല്ലോ നമ്മൾ സ്കാനിങ് ചെയ്തത്, വെള്ളിയാഴ്ച പോയിട്ട് ഡോക്ടർ റിസൾട്ട് കാണിക്കാം, അപ്പോൾ സമാധാനമായില്ലോ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അന്ന് രാത്രി ഒരു ഒൻപതരക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു, ആകെ കുഴഞ്ഞു അമ്മ. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ നേരെ തന്നെ അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് എത്താൻ പറ്റി, ഗേറ്റ് അടവുണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് പക്ഷെ അമ്മ വോമിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ നോക്കുമ്പോൾ ഷുഗറൊക്കെ നോർമലായി വന്നു. പക്ഷേ എസ് പി ഒ ടു ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു. അപ്പോൾ അവർ ഓക്സിജൻ വെച്ചു. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് കുറച്ച് സമയം ബോധമില്ലാത്ത പോലെ ഉണ്ടായിരുന്നത്. പിന്നെ ഡോക്ടർ നോക്കി കൈ ഇളക്കാൻ പറഞ്ഞു, കാലിളക്കാൻ പറഞ്ഞു. അതൊക്കെ അമ്മ ചെയ്തു, ബോധമൊക്കെ വന്നു. പിന്നെയും ഓക്സിജൻ്റെ അളവിന് വ്യത്യാസം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചുകൂടി സൗകര്യമുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് പോകണം പറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം ദയ ഹോസ്പിറ്റലാണ് അടുത്ത്, വിയ്യൂരുള്ളതാണ്, തൃശ്ശൂർ വിയ്യൂർ ദയ ഹോസ്പിറ്റൽ. നമ്മൾ അവിടേക്കാണ് ആദ്യം കയറിയത്. അപ്പോഴത്തേനും ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ കാരണം അവിടെയൊക്കെ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടപ്പാക്കാനായിട്ട് പറ്റി. അങ്ങനെ കാഷ്വാലിറ്റിയിൽ കയറ്റി അവിടുന്ന് I C യുയിലേക്ക് മാറ്റി. അങ്ങനെയൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, അമ്മയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. യൂറിനറി ഇൻഫെക്ഷൻ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കും. ഒന്ന് ഒന്നിന് വിരോധം എന്നുള്ളത് പറയുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കും. ആ വെള്ളം ധാരാളമായിട്ട് കുടിക്കുമ്പോൾ വെള്ളം യൂറിൻ നമുക്ക് ധാരാളം പോവും. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ്റെ മെഡിസിനും കഴിക്കുന്ന സമയത്ത് നമുക്ക് സോഡിയം കുറയാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഇവിടുന്ന് തന്നെ ഡോക്ടർ ശശിധരൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം മെഡിസിൻ കഴിക്കാനോ അധികം വെള്ളം കുടിക്കാനോ ഒക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്, സോഡിയത്തിൻ്റെ ബുദ്ധിമുട്ട് വരും അവർക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു സോഡിയത്തിൻ്റെ ഗുളിക കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പൊട്ടാസ്യം അമ്മയ്ക്ക് എപ്പോഴും സാധാരണയൊക്കെ കുറച്ച് കൂടുതലായി നിൽക്കും, കാരണം നെഫ്രോ പേഷ്യൻ്റ് അല്ലേ. അത് ആ പൊട്ടാസ്യം പോലും കുറഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്ക് ടെൻഷനായത്. പിന്നെ എന്തെന്നാണ്, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻഫെക്ഷനൊക്കെ ആകുമ്പോൾ ശരീരത്തിൽ ഏതെങ്കിലും അതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ മാത്രമല്ല, നമുക്ക് വെറുതെ ഒരു കഫക്കെട്ടിൻ്റെയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കഫക്കെട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഇവർക്ക് ബാധിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മുടെ ബോഡിയിൽ ഇതല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും പറഞ്ഞു തരികയാണ്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ നമ്മൾ കാര്യങ്ങളെല്ലാവരുമായിട്ട് സംസാരിച്ച് അറിയുന്ന കൂടുതൽ വിവരമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും അങ്ങനെയല്ല എനിക്ക് പോലും ഷോക്കായതുകൊണ്ട് എന്താണ് ഇങ്ങനെയെന്ന് സംഭവിച്ചതെന്നുള്ളൊരു ഷോക്കായതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയുന്നത് കേട്ടോ. പിന്നെ ഷുഗർ കുറഞ്ഞു, ഷുഗർ കുറഞ്ഞത് കൊണ്ടാണ് ഞാൻ അമ്മയെ കൊണ്ടുപോയതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അതൊരു കാരണം മാത്രമാണ്, ഷുഗറല്ല കുറഞ്ഞത്. അതുപോലെ സോഡിയം, പൊട്ടാസ്യം, ഓക്സിജൻ്റെ അളവും കുറഞ്ഞു കേട്ടോ. ഇതെല്ലാം കൂടി സംഭവിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് നമുക്ക് സീരിയസ് ആയി മാറിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഷുഗർ കുറഞ്ഞാൽ ഞങ്ങൾ മിഠായി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ പഞ്ചസാര കൊടുക്കാറുണ്ട് എന്ന് പറയും. ഷുഗർ കുറഞ്ഞാൽ ഞാനും അതൊക്കെ തന്നെയാണ് അമ്മയ്ക്ക് ചെയ്യാറ്. എനിക്ക് അമ്മയെ തൊട്ട് നോക്കിയാൽ അറിയാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, തൊട്ട് നോക്കിയാൽ ഐസ് പോലെ അല്ലെങ്കിൽ തണുപ്പ് നമുക്ക് തോന്നുക, അതുപോലെ ശരീരത്തിൽ വിയർപ്പ് കാണുക, ഇതൊക്കെ ഷുഗർ കുറയുന്ന അവസ്ഥയാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഒന്നെങ്കിൽ ഒരു മിഠായിയോ അല്ലെങ്കിൽ ഞാൻ റോബസ്റ്റ് പഴം സ്ഥിരം മേടിച്ച് വെക്കും, അമ്മയ്ക്കൊരു പഴമോ അങ്ങനെ കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മിഠായിയെങ്കിലും കൊടുക്കാറുണ്ട്. ഇനി അതൊന്നുമില്ലെങ്കിൽ ഞാൻ ലേശം പഞ്ചസാര കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാറ്. ഇല്ലെങ്കിൽ ജ്യൂസോ എന്തെങ്കിലും ലേശം കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഷുഗർ, അമ്മയുടെ എന്നല്ല, ഷുഗർ കുറഞ്ഞു പോയ ഏതൊരു വ്യക്തിക്കും ആ ഷുഗർ നേരെയാവാനായിട്ട് അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ അങ്ങനെയല്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളെ കൊണ്ട് ഇപ്പോൾ അമ്മയ്ക്ക് സംഭവിച്ചതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ട് ഇതുപോലെ എല്ലാ എല്ലാ ശരീരത്തിലെ എല്ലാ കാര്യങ്ങളും കുറയുകയാണെങ്കിൽ എന്താ നമുക്ക് പ്രതിവിധി? ഒന്നുമില്ല, നമുക്കറിയില്ല അല്ലേ? അപ്പം നമ്മളിതുപോലെ ഹോസ്പിറ്റലിലേക്ക് ഉടനടി എത്തിക്കുകയാണ് ഏറ്റവും നല്ലത്. വെച്ചുകൊണ്ടിരിക്കേണ്ട, സമയം കളയാതെ വേഗത്തിൽ എത്തിക്കുക, അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ എന്നോട് എപ്പോഴും എല്ലാവരും പറയും, ഞങ്ങൾക്ക് ഇവിടെ ഷുഗർ കുറയാറുണ്ട്, അല്ലെങ്കിൽ ഇവിടെ അമ്മയ്ക്ക് കുറയാറുണ്ട്, അല്ലെങ്കിൽ അച്ഛന് കുറയാറുണ്ട്, ഞങ്ങളിത്തിരി പഞ്ചസാര വെള്ളം കലക്കി കൊടുക്കും, അല്ലെങ്കിൽ ഒരു മിഠായി കൊടുക്കും, അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യാറെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നാൽ അങ്ങനെ തന്നെയാണ് ചെയ്യുക, ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പക്ഷേ ഇതിങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഷുഗറൊക്കെ കുറഞ്ഞിട്ട് എത്രയോ പ്രാവശ്യം ഞാൻ അമ്മയ്ക്ക് മിഠായി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പഞ്ചസാര കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പഴം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ശരിയായി വരാറുണ്ട്. ഇതെനിക്ക് ഒന്നും കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായില്ല, അത്രയ്ക്ക് പെട്ടെന്നാണ് സംഭവിച്ചു പോയത്. കാരണം ഷുഗർ കുറയണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഒരു റോബസ്റ്റ് പഴം കൊടുത്തു, ഭക്ഷണം കഴിക്കാത്ത കാരണം ഒരു റോബസ്റ്റ് പഴം കൊടുത്തു. ഇൻസുലിൻ ഞാൻ പത്തേ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഞാൻ ജ്യൂസ് എടുക്കാനായിട്ട് അകത്ത് അടുക്കളയിലേക്ക് പോയതാണ്. ആ ജ്യൂസ് എടുത്ത് ഗ്ലാസ്സിൽ ഒഴിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അതിന് മുന്നേ അമ്മ തളർന്നു, ആകെ തളർന്നു. എനിക്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഞാനും നിക്കിയുടെ അച്ഛനും അമ്മയും കൂടി താങ്ങിയിട്ട് പോലും നമുക്ക് കിട്ടണില്ല. പിന്നെ ജ്യൂസ് വായിലേക്ക് ഒഴിക്കുമ്പോൾ സൈഡിൽ കൂടെ വന്നപ്പോൾ പിന്നെ ഞാൻ കൊടുക്കാതിരുന്നു. കാരണം അത് ശിരസിലേക്ക് വലിച്ചെടുക്കുക അല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്ക് പോവുക ചെയ്താൽ പിന്നെ അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങളാരും ഇങ്ങനെ കൊടുക്കാനായിട്ട് മെനക്കെടരുത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാൻ കാരണം എന്താ വെച്ചാൽ, ഈ ഒരു കാര്യം സംഭവം ഉണ്ടായപ്പോൾ ജ്യൂസ് ഞാൻ വായിലേക്ക് ഒരു ഒരു ഡ്രോപ്പ്, ഒരു സ്പൂണേ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അത് സൈഡിൽ കൂടെ ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ വേഗം നിർത്തി കൊടുക്കാതിരുന്നു. അപ്പോൾ എന്നോട് നിക്കിയുടെ അച്ഛൻ പറഞ്ഞു, അതായത് അബി പറഞ്ഞു, കൊടുത്തോളൂ അമ്മൂമ്മ ഇറക്കണുണ്ട് കൊടുക്കൂ എന്നാ പറഞ്ഞു. പക്ഷേ ഇറക്കല്ല, അതിങ്ങനെ പോരുകയാണ് ചെയ്തത്. ഞാനത് കൊടുക്കാതിരുന്നത് എത്രയോ നന്നായി എന്ന് എനിക്ക് പിന്നീട് തോന്നിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെയുള്ള വല്ല സാഹചര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ വായിലേക്ക് ഒന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അതായത് പഞ്ചസാര വെള്ളമോ അല്ലെങ്കിൽ പഞ്ചസാരയോ മിഠായിയോ ഒന്നും കൊടുക്കരുതേ. അതൊന്നെങ്കിൽ നമുക്ക് തൊണ്ടയിൽ തടയോ അല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്ക് പോവുകയോ ചെയ്തതിനേക്കാൾ വലിയ അപകടങ്ങളാണ് വരുത്തി വെക്കുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഇവർ പ്രായമായി വരുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഭയങ്കര മടി കാണിക്കുകയാണ്. അപ്പോൾ പിന്നെ ഡോക്ടറോട് ചോദിച്ചിട്ട് ഇൻസുലിൻ്റെ അളവോ അല്ലെങ്കിൽ മെഡിസിൻ്റെ അളവൊക്കെ മാറ്റം വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. രാത്രിയൊന്നും ഇവർ തീരെ ഭക്ഷണം കഴിക്കാൻ, ഇപ്പോൾ എൻ്റെ അമ്മയാണെങ്കിലും ഭക്ഷണം കഴിക്കണത് കുറവാണ്, കഴിക്കണേ ഇല്ല. അപ്പോൾ രാത്രിയൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ അതുകൊണ്ട് ആ സമയങ്ങളിലുള്ള ഇൻസുലിൻ്റെയും അല്ലെങ്കിൽ മെഡിസിൻ്റെയും അളവ് കുറയ്ക്കുക. കുറച്ച് കൂടിയിരുന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല. പകൽ മാത്രം നമ്മൾ കൺ കൺട്രോൾ ചെയ്ത് പോവാം ഷുഗർ, അങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അമ്മയ്ക്ക് ഷുഗർ കുറഞ്ഞു എല്ലാം ആയി, ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ എനിക്ക് സംഭവിച്ചപ്പോൾ എനിക്ക് തോന്നി അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്നുള്ളത്. അത് ഈ സമയം തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ എന്തെന്നു വെച്ചാൽ നമുക്ക് അറിയാത്ത പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഒന്നും വരണ്ടല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നത്തെ ഈ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്ന ഷുഗറും പ്രഷറും ഒക്കെ എല്ലാവർക്കും ഉണ്ട് ഇന്നത്തെ കാലത്ത് അല്ലേ. ഇല്ലാത്തവർ ചുരുക്കമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാട്ടോ. ഇതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷുഗറുള്ളൊരു വ്യക്തിക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി പിയും അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ വരും. എല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് മെഡിസിനൊക്കെ ഒരുപാട് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് വായ്ക്ക് രുചിയില്ലാതിരിക്കും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഷുഗറൊക്കെ ഒരുപാട് കാലങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്നീനെ ബാധിക്കും. അപ്പോൾ കിഡ്നീനെ ബാധിക്കണമെങ്കിൽ ഷുഗർ കൂടുതലായി അല്ലെങ്കിൽ കൺട്രോൾ അല്ലാത്ത രീതിയിലാണെങ്കിൽ കിഡ്നീനെ ബാധിക്കുന്നത് പോലെ അങ്ങനെ അല്ലാത്ത രൂപത്തിലും കിഡ്നീനെ ബാധിക്കും. എൻ്റെ അമ്മയ്ക്ക് ബാധിച്ചത് എങ്ങനെയാ വെച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ ആവുകയാണ്. അമ്മയ്ക്ക് യൂറിൻ ട്രാക്കിൽ ചെറിയൊരു വളവുണ്ട്. അപ്പോൾ അതിൽ ആ ഡ്രോപ്പ് മൂത്രം അവിടെ തങ്ങി നിൽക്കുകയാണ്, മുഴുവനായിട്ട് പോരാതെ. അങ്ങനെ ബാക്ടീരിയ ഉണ്ടാവുകയാണ്. അങ്ങനെയാണ് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത്. നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇപ്പോൾ സ്കാനിങ്ങിൽ കിഡ്നി സ്റ്റോൺ മൂന്നാലെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കിഡ്നീനെ ബാധിക്കില്ല, ഉള്ളിലുണ്ടെങ്കിലും അത് പൊക്കോളും, ബ്ലോക്കായിട്ടൊന്നും എവിടെ നിൽക്കണില്ല എന്ന് യൂറോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ യൂറോളജിസ്റ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുകയാണ് ഞാനേ. എന്താ വെച്ചാൽ നമുക്ക് എത്ര അറിഞ്ഞാലും അല്ലെങ്കിൽ അറിവില്ലെങ്കിലും ഇങ്ങനെ വലുതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാനിത് പങ്കുവെക്കാനായിട്ട് കാരണം കേട്ടോ. അപ്പോൾ അമ്മയ്ക്കിങ്ങനെ എന്തെന്നാണ് ഈ ഓക്സിജൻ്റെ അളവിൻ്റെ മാറ്റം അനുസരിച്ചിട്ട് കുറച്ച് കൊണ്ടുവന്നിട്ട് ഓക്സിജൻ മാറ്റാം എന്നതിന് രണ്ട് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജിനെ കുറിച്ച് ചിന്തിക്കാം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞത് കൊണ്ട് ഒരു സമാധാനമുണ്ട്. ആ ഒരു സമാധാനത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് ഈ വിശേഷങ്ങളൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. കാരണം നമുക്ക് ശ്രദ്ധിക്കാനായിട്ട്, കാരണം ഇതുപോലെ ഓരോരുത്തർക്കും സംഭവിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ക്രിയാറ്റിൻ കൂടിയിട്ട് നമുക്ക് കൂടുതലൊന്നുമില്ല. ഇപ്പം ഇത്രയും ആൻറ്റിബയോട്ടിക് കൊടുത്തു പോയി. ഒന്നര മാസത്തോളം നമ്മൾ യൂറിനറി ഇൻഫെക്ഷനായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിലും ക്രിയാറ്റിനിൽ വ്യത്യാസമൊന്നുമില്ല, അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട എന്നും ഡോക്ടർ പറഞ്ഞു കേട്ടോ. പിന്നെ അമ്മയുടെ ഒരു ഭാഗ്യമാണ് ഒരു കണക്കിന് ഇത്രയും വർഷങ്ങളായിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായി അമ്മ ഷുഗർ പേഷ്യൻ്റായിട്ട്, എന്നിട്ടും ഇങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നിന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നെഫ്രോ പേഷ്യൻ്റായിട്ടും പത്ത് പതിമൂന്ന് വർഷമായിട്ടോ. അപ്പോൾ അത് യൂറിനറി ഇൻഫെക്ഷൻ വന്നത് കാരണമാണ് അമ്മ നെഫ്രോ പേഷ്യൻ്റ് ആവാൻ കാരണം, അല്ലാതെ ഷുഗർ കൂടിയത് കൊണ്ടല്ല. യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ട് ഞങ്ങളിവിടെ രണ്ടായിരത്തി ഒൻപതിൽ ഒന്നര രണ്ട് മാസത്തോളം ഇതുപോലെ പല പല ഹോസ്പിറ്റലുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമൃതയിൽ പോയിട്ടുണ്ട്, Sudheendra medical mission hospital Ernakulam, അതുപോലെ ഏറ്റവും അവസാനം നമ്മൾ പോയത് മെഡിക്കൽ ട്രസ്റ്റിലാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ഡോക്ടറായിട്ട് സംസാരിച്ച് അങ്ങനെ ചർച്ച ചെയ്ത് ചെയ്തിട്ടാണ് ഡോക്ടർ നമുക്കൊരു ടെസ്റ്റ് കൂടി ചെയ്യാം എന്നൊക്കെ പറഞ്ഞത്, കണ്ടുപിടിച്ചതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് പല യൂറിനറി ഇൻഫെക്ഷൻ എപ്പോഴും ഉണ്ടാകുന്ന ചില വ്യക്തികളുണ്ട്. അപ്പോൾ അവരത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടി ഒന്ന് പറയാൻ കാരണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഞാൻ പലർക്കും കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്കും പ്രത്യേകിച്ച് കിഡ്നീനെ ബാധിക്കാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ.
ഇനിയൊരു വിശേഷമായിട്ട് ഞാൻ വേഗത്തിൽ വരാം. അപ്പോൾ അതിൻ്റെ മുൻപ് തന്നെ ഓക്സിജനൊക്കെ മാറ്റിയിട്ട് അമ്മ സുഖമായിട്ടും സമാധാനമായിട്ടും വീട്ടിലേക്ക് വരട്ടെ. അപ്പോൾ എനിക്കും ഒരു സമാധാനം ഉണ്ടല്ലോ. പക്ഷേ ഈ ഭക്ഷണം കഴിക്കാത്താകുമ്പോഴേക്ക് ടെൻഷൻ കൂടുമ്പോൾ കേട്ടോ. ഇപ്പം ഇന്നിപ്പോൾ ഇന്ന് രാത്രി അനിയനാ നിൽക്കണേ ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ കാണിച്ചു അമ്മ കഴിച്ചിട്ടില്ല എന്നുള്ളത് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് തോന്നുക ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ തലവേദന തുടങ്ങിയിട്ടുണ്ടാവും എനിക്ക്, അയ്യോ ഷുഗർ കുറയോ അമ്മയ്ക്ക് ഷുഗർ കുറയോ എന്ന് പേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കൊരു സമാധാനമായിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്നും ഇപ്പം അങ്ങനെ പങ്കുവെച്ചെന്ന് മാത്രം. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വേഗത്തിൽ വരാം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.